ഹലോ കുഞ്ഞാപ്പു, എവിടക്കാ പോണേ?
ഹായ്, എല്ലാവർക്കും സുഖല്ലേ? ഒന്നും പറയണ്ട, ഞങ്ങളെ അടുത്ത വീട്ടില്, സോറി അടുത്ത വീട് പറഞ്ഞ് അടുത്ത ഭാഗത്ത് നമ്മളെ സ്വന്തം അയ്യപ്പാലയിൽ നിന്ന് പൂരാണ്.
ആ ആ
അപ്പൊ നമ്മളെ ഉണ്ണിയേട്ടനെ അഭിനയിച്ചില്ലേ ഓരോ അവിടെ അമ്പലത്തില്.
ആ ആ
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം അതിന്റെ മുന്നത്തെ പ്രാവശ്യം ഞാൻ അവിടെ പോയി ചോറുന്ന്.
ആ
ഇന്നൊക്കെ പണിയുള്ള കാരണം ചോറുണ്ണാൻ പറ്റില്ല അവിടെ പോയിട്ട്.
ആ എന്നിട്ട്
ആ അപ്പൊ ഞാന് പൂരത്തിന് പോവാണ്.
ഏ ഏ അല്ല നിനക്ക് ചോദിക്കട്ടെ, എന്തൊക്കെയാണ് അവിടെ പരിപാടി രാത്രി?
കുഞ്ഞാപ്പൊന്നും വരില്ല, കുഞ്ഞാപ്പ് നാളെ വരുള്ളൂ. ആ എന്തൊക്കെ പരിപാടി പൂരത്തിന് എന്തൊക്കെ ഉണ്ടാവും ആ പരിപാടിയൊക്കെ തന്നെ.
അല്ല ആനമേള അങ്ങനെ എന്തെങ്കിലും?
ആ കാലങ്ങളാ ചാലക്കുടി പ്രസീതേ, ആ ആ പെണ്ണ് ആ പെണ്ണിന്റെ ആ ആ മാഡത്തിന്റെ പാട്ടുണ്ട് അത്രേ.
പ്രസിദ്ധ ആ പ്രസിദ്ധന്റെ പരിപാടി ഉണ്ട് അല്ലേ? ആ ആ
അതൊക്കെ കാണണം, കേൾക്കണം, പങ്കുകൊള്ളണം.
ഉം ആ
നാളെ ഉമ്മാനെയും കുഞ്ഞാപ്പിനെയും കൊണ്ടുവരണം. കാരണം പരാതിന്റെ ആൾക്കാർക്ക് ഉമ്മയും കുഞ്ഞാപ്പും വരുന്നില്ല എന്ന് പറഞ്ഞിട്ടേ.
എന്നാ ആ
അപ്പൊ നമ്മക്കിപ്പോ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഞാനേ പണിയില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ.
ആ ആ അത് പറ്റില്ല.
ഈ ഉമ്മാനും കുഞ്ഞാപ്പും നോക്കി അവരും വേണോ.
ആ രണ്ടതാണ് വരവാണ് പോണ്ട് എല്ലടോ അങ്ങനെയാണ് പോ ഏ ആണല്ലേ, കൊട്ടി അവിടുന്ന് കേൾക്കാല്ലേ?
അവിടെ അവിടെ എത്തി ചെണ്ടാ. എന്നാ ഞാൻ പോട്ടെട്ടാ. ഇജണ്ട് വരണില്ലേ? ഇജണ്ട് വരണില്ലേ? ഇതാണ് മക്കളെ യഥാർത്ഥ കുഞ്ഞാപ്പുവിന്റെ സ്വരൂപം, അനീഫ.
ആ
കുറെ ആൾക്കാർ വെച്ചിട്ട് ശരിക്കും മണ്ടനാണോ ഒന്ന്.
മണ്ടനല്ല.
ശരിക്കും മണ്ടനാണ്, കുറച്ചൊക്കെ മണ്ടൻ തന്നെയാണ്.
ഏ ആ
ഫുള്ളായിട്ട് മണ്ടനില്ല, പകുതി മണ്ടൻ പകുതി മണ്ടനില്ലാത്ത.
പകുതി അല്ലേ?
ഓക്കെ,
എന്നിട്ട് നിന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഈ വീട് എന്നാണ്ട് വീടല്ലേ?
എന്താണ് എന്താ ചെയ്ത എന്റെ ഇഷ്ടം പോലെ. നമുക്ക് എന്തായാലും ഞങ്ങളെ വീഡിയോ നാളെ ഇറങ്ങൂട്ടാ.
ആ
നാളെ എന്തായാലും എടുക്കാൻ നോക്കണം. കാരണം ഇന്ന് പറ്റില്ല, ഞങ്ങളെ വട്ടത്ത് പൂരാണ്.
ആ ആ
പൂരത്തിന് പോവാണ്. അവിടെ വരവ് പറഞ്ഞിട്ടില്ല, ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്.
ആ എന്നാ
ഞാൻ അങ്ങോട്ട് പോവാണ് കേട്ടാ. അപ്പൊ എല്ലാരും ഇന്നലെ പറഞ്ഞതാണ് പൂരം കാണണമെന്ന്.
ആ
നിങ്ങളൊക്കെ വീഡിയോ നമുക്ക് കാണുന്ന അറിയാ.
ആ
നമ്മള് പോവാണ് കേട്ടാ. അപ്പൊ നമ്മളെ മലപ്പുറക്കാരെ ആരും മറക്കണ്ട കേട്ടാ.
ആ എന്നാ ആ ആ ആ ആയിക്കോട്ടെ.
എന്നാ ശരി, അതാ അതാ അവിടെ ചണ്ടൊക്കെ ഉണ്ട്.